നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഓരോ ജനങ്ങൾക്കും അവർക്ക് അർഹിക്കുന്ന നേതാക്കളെയായിരിക്കും കിട്ടുക എന്നൊരു ചൊല്ലുണ്ട്. ഞാൻ ഇനി കാണിക്കാൻ പോകുന്ന രണ്ട് ജനപ്രതിനിധികൾ, ഒരാൾ വിദ്യാഭ്യാസ മന്ത്രി ആണ്, ഒരാൾ മുൻ ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. ശിവൻകുട്ടി അണ്ണൻ എന്നൊക്കെ വിളിക്കുന്ന മന്ത്രി വി ശിവൻകുട്ടിയാണ് ഒന്ന്, ഒന്ന് മുൻ ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജുവാണ്. അവരുടെ ഒരു ചെറിയ പ്രതികരണത്തിലേക്ക് ഒന്ന് നോക്കാം.
ജൂൺ എൻഡിന് മുമ്പ് ഞാൻ എല്ലാ ദിവസവും മഴ പെയ്താൽ നടക്കുമോ?
ഏ സുഹൃത്തെ, ഈ മഴ മഴ പെയ്താൽ കുഴി ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
ഇല്ല, കുഴി ഉള്ള ഞാൻ ചോദിക്കട്ടെ, മഴ പ്രതീക്ഷിച്ചുകൊണ്ടല്ലല്ലോ കുഴി ഉണ്ടാക്കുന്നത്. കുഴി വേണ്ടി വരും. അപ്പൊ അപ്പൊ അപ്പുറത്തേട്ടൻ മഴ പെയ്യുന്നു, അപ്പൊ മഴയ്ക്ക് കുഴി കുഴിക്കകത്ത് മഴ വെള്ളം വരും. അത്.
ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയുന്ന കേട്ടില്ലേ, മഴയുണ്ടാകുമ്പം കുഴി ഉണ്ടാവുക സ്വാഭാവികമാണല്ലോ, കുഴി ഉണ്ടാകുമ്പോൾ അതിൽ വെള്ളം കെട്ടിക്കിടക്കുക സ്വാഭാവികമാണല്ലോ. ഇനി ബാക്കി നമ്മൾ ഊഹിച്ചോണം. അതായത് കുഴി ഉണ്ടാവും, കുഴി ഉണ്ടായാൽ അതിൽ വെള്ളം കെട്ടിക്കിടക്കും, വെള്ളം കെട്ടിക്കിടന്നാൽ അത് വെള്ളക്കെട്ടാവും, അവിടേക്ക് പിന്നെ ആളുകൾ വീഴും, ആളുകൾ മരണപ്പെടുക വരെ ചെയ്തേക്കാം. ഇതൊക്കെ സാധാരണമായിട്ടുള്ള കാര്യമാണ് എന്നാണ് ഭരണത്തിലിരിക്കുന്ന ഒരു മന്ത്രി പറയുന്നത്. എന്നാൽ മറ്റൊരാൾ പറയുന്നത് വേറൊരു തരത്തിലാണ്. മഴയൊക്കെ ഉണ്ടാവുമോ എന്നോർത്തിട്ടാണോ കുഴി കുഴിച്ചിട്ടത് എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ഒരു റോഡ് അങ്ങോട്ട് പണിത് തീർത്ത് കഴിഞ്ഞാൽ ഉടനെ വാട്ടർ അതോറിറ്റി വരികയായി കുത്തിപ്പൊളിക്കാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ കൃത്യമായിട്ട് മഴക്കാലത്ത് തന്നെ ഇത് തുടങ്ങത്തുള്ളൂ. അങ്ങനെ കുഴി കുഴിച്ചിടും, പിന്നെ മഴ പെയ്യും, അവിടെ വെള്ളക്കുഴിയാവും, വണ്ടി മറിയും, ആൾ വീഴും, ആൾ ചാവും. ഇതൊക്കെ സാധാരണമായിട്ടുള്ള കാര്യം പോലെയാണ് പറഞ്ഞ്. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഇരുന്ന് ചിരിക്കുന്ന ചിരി നോക്ക്, ആരാണ്? വി ശിവൻകുട്ടി. വോട്ട് ചെയ്ത് നമ്മൾ ജയിപ്പിച്ചിരിക്കുന്ന ആൾക്കാരാണ്. ഇവരൊന്നും വഴിയേ നടന്നു പോയപ്പോൾ ഞങ്ങളെ ഒന്ന് ഭരിക്കാമോ എന്ന് പറഞ്ഞ് നമ്മൾ ഓടിപ്പോയി ഇവരുടെ കയ്യും കാലും പിടിച്ച് ഇവരെ ഒരു അധികാര സ്ഥാനത്തിരുത്തിയിരിക്കുന്നതല്ല. നമ്മുടെയൊക്കെ വീടുകളിൽ അവർ വന്ന് നമ്മളോടൊക്കെ യാചിച്ച് അഭ്യർത്ഥന നടത്തി വാഗ്ദാനങ്ങൾ ചൊരിഞ്ഞ് വോട്ട് ചെയ്ത് ഓരോ സ്ഥാനത്തെത്തിയിരിക്കുന്ന ആളുകളാണ്. എന്നിട്ട് മരിച്ചവരെ പോലും അപമാനിക്കുന്ന തരത്തിലാണ് ഈ ചിരിയും കളിയുമൊക്കെ ഇവർ ചെയ്യുന്നത്. ഓർക്കുക, ഓരോ മഴക്കാലത്തും ഇവിടെ പത്തിലധികം ആളുകൾ മഴക്കെടുതി കൊണ്ട് മാത്രം മരണപ്പെടുന്നുണ്ട് അഥവാ കൊല്ലപ്പെടുന്നുണ്ട്. അത് വെറുതെ മരണപ്പെടുന്നു എന്ന് വെറുതെ ഒഴുക്കൻ രീതിയിൽ അങ്ങ് പറഞ്ഞു പോയിട്ട് കാര്യമില്ല. ഭരണകൂടത്തിൻ്റെ അനാസ്ഥ കൊണ്ട് കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ചോദ്യം വരുമ്പോൾ പോലും പറയുന്ന കേട്ടില്ലേ ഒരു മന്ത്രി, മഴയാകുമ്പോൾ കുഴിയുണ്ടാവും, അത് സ്വാഭാവികമാണല്ലോ, കുഴിയാകുമ്പോൾ വെള്ളം വരും, വെള്ളക്കെട്ടുണ്ടാവും, ആളുകൾ അതിനകത്ത് വീഴും, ചത്തേക്കാം. അത് പറയുന്നില്ല, പക്ഷേ അതിൻ്റെ ബാക്കി അതാണ്, അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. എന്നിട്ടൊരു ചിരി, ഒരു ചിരിയാണ്, ഒരു ഇളിഞ്ഞ ചിരി. അതിൻ്റെ അപ്പുറത്ത് മറ്റേ ആൾ പറയുന്നത് ഇതുമായിട്ട് ബന്ധമില്ലാത്ത കാര്യമാണ്. മഴയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് കുഴി ഉണ്ടാക്കിയത്, കുഴിയാക്കിയത്, പിന്നെയല്ലേ മഴ പെയ്തെന്ന്. അല്ല, ഇവർ ഏത് കാലത്താണ് ജീവിക്കുന്നത്? ഇന്ന് നമുക്കറിയാം മഴക്കാലം ഏതാണെന്നും വേനൽക്കാലം ഏതാണെന്നും അറിയാം. അതിനുള്ള സാങ്കേതിക വിദ്യ കൈവശമുള്ള രാജ്യം തന്നെയാണ് ഇന്ത്യ. അപ്പോൾ എന്ന് മഴ പെയ്യും, എത്ര അളവ് മഴ വരെ പെയ്യും എന്നറിയാം. അപ്പോൾ ഇതൊന്നും അറിയാൻ മേലാത്തവരാണോ ഇവിടെ കയറിയിരിക്കുന്നത്? കൃത്യമായി മഴക്കാലത്ത് തന്നെ ഇവർ റോഡ് പണി എന്ന് പറഞ്ഞ് നടക്കുന്നു, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ കുഴി ഉണ്ടാക്കൽ നടക്കുന്നു. ഇതെല്ലാം മഴക്കാലത്തെ ഇവർ ചെയ്യൂ. കാര്യം എങ്കിലല്ലേ അടിച്ചു മാറ്റാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ പേരിൽ വർഷാവർഷം എത്ര കോടി രൂപയാണ് തമ്പാനൂർ മാത്രം കൊണ്ട് ചെലവഴിക്കുന്നത് വെള്ളക്കെട്ട് പരിഹരിക്കാൻ? എന്നിട്ട് ഇത്ര വർഷമായിട്ടും അത് പരിഹരിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അത് പരിഹരിക്കാൻ പോകുന്നു എന്ന വാർത്ത കേൾക്കുന്നു. എന്തിനാണ് നിങ്ങളൊക്കെ ഭരിക്കാൻ കയറിയിരിക്കുന്നത്? ഇതുപോലെ മനുഷ്യൻ്റെ കൊല്ലപ്പെടുമ്പോൾ, മരണപ്പെടുമ്പോൾ അവരുടെ ആത്മാവിനെ നോക്കി ഇളിപ്പച്ചിരി ചിരിക്കാൻ വേണ്ടിയിട്ടാണോ ഈ മനുഷ്യനൊക്കെ മന്ത്രിയായിട്ടും എം എൽ എ ആയിട്ട് ഇരിക്കുന്നതെന്ന് ചോദിക്കേണ്ടി വന്നിരിക്കുന്നു. എന്തൊരു ഗതികേടാണ് നിങ്ങളുടെ ഈ പ്രതികരണം കാണുമ്പോൾ തോന്നുക. എത്ര നിങ്ങൾക്ക് ആത്മാഭിമാനം എന്ന് പറഞ്ഞ സാധനമില്ലേ? നിങ്ങൾ അധ്വാനിച്ച് അല്ലെങ്കിൽ ബൗദ്ധികമായിട്ടെങ്കിലും അധ്വാനിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം കൊണ്ടാണോ ജീവിക്കുന്നത് എന്നെങ്കിലും ചിന്തിച്ച് നോക്കുക. വഴിയെ പോകുന്ന നിങ്ങളെ ഞങ്ങളെ ഒന്ന് ഭരിച്ചുതാ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കൊണ്ടിരുത്തിയതല്ല. നിങ്ങൾ എരന്ന് വന്ന് വോട്ടും മേടിച്ച് വന്ന് ജയിച്ചു പോയവരാണ് എന്ന് ഓർക്കണം. ഉത്തരവാദിത്വം, കടമ, ഇതൊക്കെ കേട്ടിട്ടുണ്ടോ വാക്കായിട്ടെങ്കിലും? യാതൊരു യാതൊരു ലജ്ജയുമില്ലാതെ ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങളുടെ മുന്നിൽ, ക്യാമറകൾക്ക് മുന്നിൽ ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? ഇതാണ് ഈ നാടിൻ്റെ ഗതികേട്. ഇവിടെ നമ്മൾ ആർജിച്ചിരിക്കുന്ന പ്രബുദ്ധത, വിദ്യാഭ്യാസം അല്ലെങ്കിൽ മറ്റേതെങ്കിലും രംഗത്ത് നമുക്ക് എന്തെങ്കിലും മേന്മയുണ്ടെങ്കിൽ അത് ദാ ഇവറ്റകൾ ഉണ്ടാക്കി തന്നതല്ല, ഈ നെറികെട്ട വർഗം ഉണ്ടാക്കി തന്നതല്ല. ഇവിടെ ഉപജീവനാർത്ഥം വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുകയും അങ്ങനെ സമ്പത്താവുകയും അതുവഴി കിട്ടിയ വിദ്യാഭ്യാസവും ആരോഗ്യമാണ്. അല്ലാതെ ഈ ഇടത് വലത് സർക്കാരുകൾ കാലാകാലങ്ങളായിട്ട് ഒരുത്തനും ഒരു ഉണ്ടയും ഉരുട്ടി തന്നിട്ടില്ല. ഇനിയെങ്കിലും ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. Web desk Karma News.